ഇന്ന് ലഞ്ച് ബോക്സ് അല്ല, ചോറ്റുപാത്രമാണ്. നാട്ടിലെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ ചോറ് കൊണ്ടുവരുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഇവിടെ കൊതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചോറ് ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രാവിലെ എളുപ്പമാണ് ജോലി. ഞാൻ ഈ വെള്ളയരിയാണ് എടുത്തത്, അതുകൊണ്ട് 4 വിസിലിൽ വേവിക്കേണ്ടി വന്നു. നമ്മൾ കുക്കറിൽ ചോറിടുമ്പം വെള്ളം നന്നായിട്ട് തന്നെ ചേർക്കണം. ഒരു കപ്പ് അരിക്ക് ഒരു 5 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രാവിലെയാണ് ഞാൻ കുക്കർ തുറന്നത്. അപ്പോൾ അരി നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല കൊഴുപ്പുള്ള അരിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 പ്രാവശ്യം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയണം. ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ അരി അങ്ങ് കല്ലിച്ച് പോകും എന്നൊക്കെ പറയും. പക്ഷേ കല്ലിച്ചൊന്നും പോവില്ല, ചോറ് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ഈ വെള്ളയരി ആയതുകൊണ്ടാണ്, വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ 4 വിസിലിൽ വേവിച്ചത്. അല്ലാത്ത അരിയാണെങ്കിൽ ഒരു വിസിലൊക്കെ മതി. ഇനി ഇതിനെ നമുക്ക് വാർക്കാം നന്നായിട്ട് തിളച്ച് കഴിയുമ്പം. ഇത് ചോറ് വെക്കാൻ വേണ്ടിയുള്ള ഒരു കുക്കറാണ്. ഇതിന് 3 തരത്തിലുള്ള അടപ്പുണ്ട്. ഒന്ന് പ്രഷർ കുക്ക് ചെയ്യാനും, ഒന്ന് ഇതുപോലെ ചോറ് വാർക്കാനും, ഒന്നല്ലാതെ അടച്ചു വെക്കാനും. ഈ കുക്കറിൻ്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. അങ്ങനെ ചോറ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അടുപ്പിൽ വെച്ച് വേവിക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്നൊന്നേ തൊടാതെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തലേദിവസം ഇങ്ങനെ ചെയ്ത് വെക്കുന്നതിനാൽ രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ചോറ് റെഡിയാക്കാം. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ബീട്രൂട്ട് തോരനും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമാണ്. ഇനി ലഞ്ച് ബോക്സിലേക്ക് വെച്ചാൽ മാത്രം മതി. ചമ്മന്തി വെച്ചു, പിന്നെ ബീട്രൂട്ട് തോരൻ വെച്ചു. തോരനുള്ള ബീട്രൂട്ട് ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തേങ്ങയൊക്കെ ചിരകി വെച്ചു. മുട്ട രാവിലെയാണ് പൊരിച്ചത്. ബീട്രൂട്ട് അതുപോലെ രാവിലെ കടുവറുത്തൊന്ന് വേവിച്ചെടുക്കുന്ന ജോലിയേ ഉള്ളൂ. ഉരുളക്കിഴങ്ങും അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതും രാവിലെയാണ് റെഡിയാക്കിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചോറ്റുപാത്രം തയ്യാറായി. പിന്നെ ഞാനൊരു കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കിയായിരുന്നു. അത് ഞാൻ ആ ലഞ്ച് ബോക്സിൽ ചോറ്റുപാത്രത്തിൽ കുറച്ച് വെച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ കൊച്ചു മോന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പം വെള്ളം തിളപ്പിക്കാം. വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് തിളപ്പിച്ചത്. കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതൊരു 3-4 മിനിറ്റ് ഈ തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഇങ്ങ് കോരിയെടുക്കാം. ഒരുപാടങ്ങ് വെന്ത് പോവണ്ട. ഇനി ഒരു അരക്കപ്പ് കോൺഫ്ലോറും അരക്കപ്പ് മൈദയും 5-6 അല്ലി വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി സോസ്, 1 teaspoon soya sauce, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല കട്ടിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെള്ളമായി പോവരുത്, കാരണം ആ കോളിഫ്ലവർ കഷ്ണങ്ങളിൽ പൊതിഞ്ഞിരിക്കണം. ആ ഒരു രീതിയിൽ വേണം ചെയ്യാൻ. ഒരുപാട് വെള്ളമായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദയോ കോൺഫ്ലവറോ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഈ കോളിഫ്ലവർ കഷ്ണങ്ങൾ ഇങ്ങനെ പുരട്ടി വെക്കാം. ഇതും ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ രാവിലെ വറുത്തെടുക്കുന്ന ഒരു ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും തയ്യാറാക്കിയെടുക്കാൻ എനിക്ക് 1 മണിക്കൂർ സമയമേ വേണ്ടി വന്നുള്ളൂ രാവിലെ. അതിനുശേഷം നമുക്ക് എണ്ണയിൽ ഇങ്ങനെ മുക്കി പൊരിച്ചെടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, നല്ല ക്രിസ്പിയുമാണ്. ഞാനിതിലേക്ക് വേറെ സോസൊന്നും ചേർത്തിട്ടില്ല. വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് നേരെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കുകയായിരുന്നു. ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ വറുത്തെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ തന്നെ വറുത്ത് ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാനൊരു ചെറിയൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി. ബ്രൗൺ ബ്രെഡ് വെച്ചിട്ടാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയത്. ആ വറുത്ത കോളിഫ്ലവറും ഒരു ബനാനയുമാണ് വെച്ചത്, ചെറിയ മോന് വേണ്ടി വെച്ചത്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ബോക്സും തയ്യാറായി.